പ്രിയ വിദ്യാർത്ഥികളെ, ഉദ്യോഗാർത്ഥികളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഭാഷാ സാഹിത്യ മേഖലകളുമായി ബന്ധപ്പെട്ടുള്ള പഠനത്തിൽ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ നമ്മുടെ വിഷയം സിനിമയും ഭാഷയും എന്നതാണ്. അതുകൊണ്ട് തന്നെ ഭാഷയെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ ആമുഖമായി പറഞ്ഞതൊഴിച്ചാൽ മറ്റൊന്നും തന്നെ ചർച്ച ചെയ്തിരുന്നില്ല. എന്നാൽ അതേസമയം നമ്മുടെ ഇതേ ചാനലിൽ തന്നെ അതിനെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള മലയാള ഭാഷോൽപത്തി സിദ്ധാന്തങ്ങൾ ഉൾപ്പെടെയുള്ളവ ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മുൻപ് വരിക്കാരായിട്ടുള്ളവർക്ക് അറിയാം. അപ്പോൾ ഇപ്പോൾ സാമാന്യമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം ഗ്രാജുവേറ്റ് ലെവലിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി പറയുന്നു. ഒരു സൊസൈറ്റി, ആ ഒരു സൊസൈറ്റിക്കാണ്, ആ ഒരു ആ സൊസൈറ്റിയുടെ മുന്നോട്ടുള്ള പോക്കിനാണ്, അതായത് സമൂഹത്തിൻ്റെ, ഒരു പ്രദേശത്തെ ഒരു സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് വേണ്ടിയിട്ടാണ് അവരുടെ വിനിമയോപാധിയായിട്ടുള്ള ഭാഷയെ ഉപയോഗപ്പെടുത്തുന്നത്. ലാംഗ്വേജ് is A medium എന്ന് പറയാം. പക്ഷേ ആ മീഡിയം എന്ന് മീഡിയയ്ക്ക് അനുപേക്ഷണീയമായ ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പം മീഡിയ പ്രവർത്തിക്കണമെങ്കിൽ ഈ മീഡിയം വേണം, ലാംഗ്വേജ് എന്ന മീഡിയം വേണം. ലാംഗ്വേജ് എന്ന മാധ്യമമില്ലാതെ മാധ്യമങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കലകൾക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ശാസ്ത്രത്തിൽ സാങ്കേതിക വിദ്യകൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാർഷിക രംഗത്തെ അറിവുകൾക്ക് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് അതിനെ പകർന്നു നൽകുവാൻ ഭാഷയില്ലെങ്കിൽ പറ്റില്ല. പ്രായോഗിക പരിജ്ഞാനത്തിന് ഉപരിയായിട്ട് അതിൻ്റെ മധ്യവർത്തിയായി നിൽക്കാൻ ഭാഷ കൂടിയേ തീരൂ. അപ്പോൾ ശാസ്ത്രരംഗത്താണെങ്കിലും സാഹിത്യരംഗത്താണെങ്കിലും കലാരംഗത്താണെങ്കിലും മനുഷ്യൻ്റെ സമസ്ത മേഖലകളിലും വിടർന്ന് പരിലസിച്ച് നിൽക്കുന്ന ഒരു സ്വാധീന ശക്തിയാണ്, ഇൻഫ്ലുവൻസിങ് പവർ ആണ് ഭാഷ എന്ന് പറയാം. Different kinds of variation in one language. ഒരു ഭാഷയിൽ തന്നെ പല വിധത്തിലുള്ള ഭേദങ്ങൾ, ഭാഷാഭേദങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ലോകത്ത് മൂവായിരത്തിലധികം ഭാഷകളുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതെങ്ങനെ സംഭവിച്ചു? ഇത്രയേറെ ഭാഷകൾ എങ്ങനെ ഉണ്ടായി? ഈ ലോകമൊന്നേ ഉള്ളൂ, ഈ ഭൂമി ഒന്നേ ഉള്ളൂ. ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതെല്ലാം ചെടിയും കുന്നും മലയും ഒക്കെ തന്നെയാണ്.
മനുഷ്യ കുലം ഈ ഭൂമിയിൽ ഉണ്ടായിട്ട് പരിണാമവിധേയമായും പുരോഗമനപരമായ വികാസങ്ങളിലൂടെയും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അവൻ്റെ ചിരിക്കാനും ചിന്തിക്കാനും സംസാരിക്കാനുമുള്ള ശേഷി അവന് കൊടുത്തു ദൈവം, അല്ലെങ്കിൽ സ്വയമേവ ആർജിച്ചതാവാം. ദൈവമെന്ന് പറഞ്ഞൊരു ശക്തി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. ഭാഷ ദൈവത്തിൻ്റെ വരദാനമാണെന്നൊരു സങ്കല്പമുണ്ട് അല്ലേ? നമ്മുടെ മുമ്പൊരു അവസരത്തിൽ പറഞ്ഞതാണ് what is language എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ഭാഷ ദൈവത്തിൻ്റെ വരദാനമാണ് എന്ന് പറഞ്ഞു. അതെന്താണ്? ഒരു അൺനോളജ് ആയിട്ടുള്ള നമ്മുടെ അറിവിൽപ്പെടാത്ത ഒരു പവർ, ഒരു ശക്തി ഈ പ്രപഞ്ചത്തിലെവിടെയോ ഉണ്ട്. അതുകൊണ്ടാണല്ലോ മനുഷ്യന് ഇങ്ങനെ സംസാരിക്കുവാനുള്ള ശേഷി തരും വിധം അവൻ്റെ അവയവഘടനയെ രൂപപ്പെടുത്തിയത്. കുയിലിന് കൂകാൻ കഴിയുന്നത് പോലെ, സിംഹത്തിന് അലറാൻ പറ്റുന്നത് പോലെ, കടുവയ്ക്ക് അമറാൻ പറ്റുന്നത് പോലെ, പശുവിനും കാളയ്ക്കും വിളിക്കാൻ പറ്റുന്നത് പോലെ, ആടിന് വിളിക്കാൻ പറ്റുന്നത് പോലെ മനുഷ്യന് മനുഷ്യൻ്റെ ജീവിതത്തെ പടുത്തുയർത്താൻ പറ്റും വിധത്തിൽ അവൻ്റെ ഭാഷാപ്രയോഗ പാടവം പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ അവയവ ഘടന രൂപപ്പെടുത്തി. ആര്? ഇപ്പോൾ ഏതോ ഒരു ശില്പി. അപ്പോൾ ഏതായാലും അത് രൂപപ്പെട്ടത് കൊണ്ടാണ് നമുക്ക് ഭാഷ രൂപപ്പെടുത്താൻ കഴിയുന്നതും അത് പ്രയോഗിക്കാൻ കഴിയുന്നതും. പക്ഷെ അത് വ്യത്യസ്ത ഭാഷകളായി മാറിയതെങ്ങനെ? ഈ ലോകത്തുള്ള മനുഷ്യരെല്ലാം ഒരേ രൂപഘടനയുള്ളവരാണ്. വ്യത്യസ്ത മുഖങ്ങളാണെങ്കിലും കയ്യ്, കാല്, കണ്ണ്, മൂക്ക്, ചെവി ഇതെല്ലാം ഒരുപോലെയാണ്. പിന്നെ എങ്ങനെയാണ് ഈ ഒരു ഭാഷയിലെ വ്യതിയാനം ഉണ്ടായത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഭാഷയിലെ വ്യതിയാനം ഉണ്ടായത് കാലാകാലങ്ങളിലായിട്ട് പ്രാദേശികമായിട്ടുണ്ടായ മാറ്റങ്ങളുടെ ഫലമായിട്ടാണ്. കേരളം എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം ഒരു ഭൂഖണ്ഡമായി നിൽക്കെ തമിഴ്നാടെന്ന് പറയുന്ന ഭൂപ്രദേശം മറ്റൊരു ഭൂഖണ്ഡവും ജമ്മു കാശ്മീർ വേറൊരു ഭൂഖണ്ഡവും ജാർഖണ്ഡ്, ഉത്തർപ്രദേശ് തുടങ്ങിയവ മറ്റൊരു ഭൂഖണ്ഡവുമൊക്കെ ആയിട്ട് നിൽക്കുന്നു. യഥാർത്ഥത്തിൽ ഇതെല്ലാം തന്നെ ഏഷ്യ ഭൂഖണ്ഡത്തിൽപ്പെടുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനകത്താണ്. അപ്പോൾ ഇതൊരു ഭൂപ്രദേശം എന്നുള്ള രീതിയിൽ ഇവയെല്ലാം പ്രത്യേകം പ്രത്യേകം സാംസ്കാരിക സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഇടങ്ങളായിട്ട് നിലനി നിലനിന്നിരുന്നു. അപ്പോൾ ആദ്യകാലത്ത് പ്രാചീന ശിലായുഗ മനുഷ്യരുടെ കാലഘട്ടം മുതലേ അവിടെ പലവിധത്തിലുള്ള ഗോത്ര സംസ്കാരങ്ങളുണ്ടായിരുന്നു. അവിടേക്ക് പലരും കടന്നു വന്നു. മറ്റിടങ്ങളിൽ നിന്നും പലരും കുടിയേറി പാർത്തിരിക്കാം പല ഘട്ടങ്ങളിൽ.
അപ്പോൾ ഭാഷയില്ലാതിരുന്ന ഒരു കാലഘട്ടം മുതലേ അത്തരത്തിലുള്ള പിന്നെ വരവും പോക്കും കൊടുക്കൽ വാങ്ങലുകളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. എന്തായാലും ഭാഷയില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. അന്ന് നമ്മൾ എങ്ങനെ ആശയവിനിമയം നടത്തിയിരുന്നു എന്ന് ചോദിച്ചാൽ ശബ്ദങ്ങൾ, അംഗവിക്ഷേപങ്ങൾ എന്നിവയെക്കൊണ്ട് മാത്രം ആശയവിനിമയം നടത്തിയിരുന്നു. ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള കഴിവ് വന്ന് അത് ചെയ്തു തുടങ്ങിയപ്പോഴാണ് ശബ്ദങ്ങൾക്ക് നിയതമായ അർത്ഥങ്ങൾ കൽപ്പിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ചില ദേശങ്ങളിൽ സംസാരിച്ചിരുന്നവർക്ക് മാങ്ങ മാങ്ങയെന്നും മറ്റു ചിലയിടത്തുള്ളിടത്ത് മാംഗോ എന്നും ചിലയിടത്ത് ആം എന്നും ഇങ്ങനെ പല പേരുകൾ ലഭിച്ചത്. കാക്കയ്ക്ക് നമ്മൾ കാക്ക എന്ന് വ്യവഹരിക്കുമ്പോൾ ക്രോ എന്നൊരിടത്ത്, കാകഹ എന്ന് വേറൊരിടത്ത്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ എന്നാൽ സമാനത തോന്നിക്കുന്നത് ആയ ശബ്ദങ്ങൾ. തേങ്ങയ്ക്ക് നമ്മൾ തേങ്ങ എന്ന് പറയുമ്പോൾ കോക്കനട്ട് എന്നാണ് മറ്റൊരു നാട്ടിൽ പറയുന്നത്. നാളികേര മറ്റിടത്ത് പറയുന്നു. അപ്പോൾ ഇത് വ്യത്യസ്ത സമൂഹങ്ങളിൽ വ്യത്യസ്ത വസ്തുക്കളെ ഓരോ വസ്തുക്കളെ കുറിക്കാനായി ഉപയോഗിച്ചിരുന്ന വ്യത്യസ്ത ശബ്ദങ്ങളാണ്. ആ ശബ്ദങ്ങൾക്ക് ആ അർത്ഥമാണ് എന്ന് ആ സമൂഹം കൽപ്പിച്ച് ഉപയോഗിച്ചു. അതാണ് ചിലയിടത്ത് ചെല്ലുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കിൻ്റെ അർത്ഥം മറ്റൊന്നായിരിക്കും അവിടെ. എന്തിനു പറയുന്നു, ഒരു ഭാഷയ്ക്കുള്ളിൽ തന്നെ പ്രാദേശികമായ ഭേദങ്ങൾ പലതും ഉണ്ടാകും. അപ്പോൾ പിന്നെ വ്യത്യസ്ത ഭാഷകളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പിൽക്കാലത്ത് ലിംഗ്വിസ്റ്റിക്സ്, ഭാഷാശാസ്ത്രം ഒരു ശാസ്ത്രശാഖയായി വളർന്നപ്പോൾ ഭാഷാശാസ്ത്രകാരന്മാർ കൂടിയിരുന്ന് പഠിച്ചപ്പോഴാണ് വ്യത്യസ്ത സ്വഭാവം പ്രകടിപ്പിക്കുന്ന ഭാഷകളെ അവർക്ക് വേർതിരിക്കാൻ സാധിച്ചത്. അങ്ങനെ വിവിധ ഗോത്രങ്ങളിൽപ്പെട്ട ഭാഷകളായി അവരതിനെ തിരിച്ചു. ഇൻഡോ ആര്യൻ, ദ്രാവിഡം, ആസ്ട്രിക് ഗോത്രം, സിനോ ടിബറ്റൻ ഗോത്രം എന്നിങ്ങനെയുള്ള ഈ ഈ പറഞ്ഞ വിഭജനമെല്ലാം ഇന്ത്യൻ ഭാഷകൾക്ക് കൂടി യോജിക്കുന്ന വിഭജനമാണ് കേട്ടോ. അതുപോലെ തന്നെ ഉത്തരപശ്ചിമം, ദക്ഷിണപശ്ചിമം, മധ്യം, പൂർവം, ഉത്തരം, ദക്ഷിണം എന്നിങ്ങനെയുള്ള തിരിവും പറയാം ഇന്ത്യയിലെ കാര്യത്തെ സംബന്ധിച്ച്. ഇപ്പോൾ ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽപ്പെട്ടതാണ് സംസ്കൃതവും മറ്റും.
ഇംഗ്ലീഷും സംസ്കൃതവുമൊക്കെ ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽപ്പെട്ടതാണ്. സെമിറ്റിക്, ഹെമിറ്റിക്, ഇങ്ങനെ പല വിഭാഗങ്ങളുണ്ട്. തമിഴ് ദമിള പദത്തിൽ നിന്ന് വന്നതാണെന്ന്, ദ്രാവിഡവും തമിഴും ഒരേ പദമാണെന്നുമൊക്കെയുള്ള അഭിപ്രായങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ദ്രാവിഡ എന്ന് പറയുന്നത് ഒരു ഗോത്രമായിരുന്നുവെന്നും അതിൽ ഒത്തിരി ഭാഷകൾ ഉൾപ്പെട്ടിരുന്നുവെന്നും പറയപ്പെടുന്നു. അത് ചില സന്ദർഭങ്ങളിലെങ്കിലും വിവാദങ്ങൾക്കും തർക്കങ്ങൾക്കുമൊക്കെ ഇടയായിട്ടുണ്ട്. തമിഴ്, കന്നഡ, തെലുങ്ക്, തോട, കോട, മാൾത്തോ, പാൾജി, ഒയ്കി പിന്നെ തുടങ്ങിയിട്ടുള്ള ഭാഷകൾ, മലയാളം ഉൾപ്പെടെ, മലയാളം പറഞ്ഞല്ലോ, മലയാളം കൂടെ. അപ്പോൾ ഇതെല്ലാം ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ടതാണ്. അങ്ങനെ ഒത്തിരി ഭാഷകൾ അതിനകത്ത് വരുന്നു. യഥാർത്ഥത്തിൽ ആശയവിനിമയത്തിനുള്ള ഉപാധിയാണ് എന്ന് പറയുമ്പോൾ ആശയം മനസ്സിൽ ഒതുക്കേണ്ടതാണ്. തലച്ചോറിൽ, തലച്ചോറാണല്ലോ നമ്മൾ മനസ്സെന്ന് പറയുന്നത്, അതിൽ വരണം, അവിടെ വരണം ആശയം. എന്നിട്ട് ആ ആശയത്തെ, ആ ആശയത്തിന് ഒരു ചിഹ്നങ്ങളായിട്ട് മാറുകയാണ്. അത് രൂപങ്ങളായിട്ട് മനസ്സിൽ വിടരുമ്പോൾ ആ രൂപങ്ങളെ പ്രകടിപ്പിക്കുവാനുള്ള ശബ്ദചിഹ്നങ്ങളായിട്ട് മാറും. സന്ദേശ ചിഹ്നങ്ങളെ അത് സഞ്ചരിക്കുമ്പോൾ പരാവർത്തനം ചെയ്യുന്നു. അപ്പോൾ ആശയ സ്വീകരണം നടത്തിയതിന് ശേഷം ആശയവ്യഞ്ജനം, അഭിവ്യഞ്ജനം നടത്തുന്നതിന് വേണ്ടിയിട്ട് അതിനെ പരാവർത്തനം ചെയ്ത് ലിപി എഴുത്ത് രൂപത്തിലല്ല ശബ്ദരൂപത്തിൽ. പിന്നെ ഈ ശബ്ദത്തിലൂടെ ഭാഷ രൂപപ്പെട്ടതിന് ശേഷമാണല്ലോ നമ്മൾ ലിപി സമ്പ്രദായവും എഴുത്ത് രീതിയും ഒക്കെ ഉണ്ട്. അതിനു മുമ്പ് ചിത്രങ്ങൾ വരച്ചൊക്കെയുള്ള ആശയവിനിമയ രീതിയായിരുന്നു എഴുത്തിനുണ്ടായിരുന്നത്. നിർദ്ദേശാത്മക രീതി, വിവരണാത്മക രീതി എന്നിങ്ങനെ പല രീതികളും നമുക്ക് ഭാഷാശാസ്ത്രപരമായിട്ട് ഭാഷകളെ അപഗ്രഥിക്കുമ്പോൾ കണ്ടെത്താൻ കഴിയും. ഭാഷണ ശബ്ദങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സ്വനവിജ്ഞാനം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്കിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നാവിൻ്റെ അവസ്ഥാഭേദങ്ങളെ മുൻനിർത്തി മുൻനിർത്തി സ്വരങ്ങളെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. രസന രസന എന്ന് പറഞ്ഞാൽ എന്താണ്? നാക്ക്, നാവിൻ്റെ രസനോപാഗ്ര സ്വരങ്ങൾ.
അത് വവൽസ്, ഫ്രണ്ട് വവൽസ് എന്ന് പറയാം. ഫ്രണ്ട് വവൽസ്, രസനോപാഗ്രസ്വരങ്ങൾ. അതുപോലെ തന്നെ രസനാ മധ്യസ്വരങ്ങൾ, അത് സെൻട്രൽ വവൽസ്, നാവിൻ്റെ മധ്യം ഉപയോഗിച്ചിട്ടുള്ള. രസനാമൂലസ്വരങ്ങൾ, അത് ബാക്ക് വവൽസ് എന്ന് പറയും. ഇങ്ങനെ മൂന്ന് വിഭാഗമായിട്ട് സ്വരങ്ങളെ തിരിക്കാം. അതായത് യഥാർത്ഥത്തിൽ നമ്മുടെ നാവ് ഈ ഉച്ചാരണ സ്ഥാനങ്ങളെ തൊട്ടും തൊടാതെയും വായുപ്രവാഹത്തെ തടഞ്ഞും തടയാതെയും പിന്നെ പുറത്തേക്ക് വിടുമ്പോഴാണ് വിവിധങ്ങളായ ശബ്ദങ്ങൾ, സ്വരം സ്വരങ്ങൾ ഉൾപ്പെടെയുള്ള പലവിധ ശബ്ദങ്ങളുണ്ടാകും. സ്വരങ്ങളുടെ വ്യഞ്ജനങ്ങളുണ്ട്, അത് നമുക്ക് അടുത്ത ഇതിൽ പറയാം. രസനോപാഗ്രം, രസനോപാഗ്ര സ്വരങ്ങളെന്ന് പറഞ്ഞല്ലോ, ഫ്രണ്ട് വവൽസ്, അത് ഏതൊക്കെയാണ്? ആ, ഇ, എ. ആ, ഇ, എ ഇവ പറയാനായിട്ട് നമ്മൾ ഏറെക്കുറെ മുൻഭാഗത്തെ ആശ്രയിക്കുന്നുണ്ട്. പക്ഷെ ആയ്ക്ക് കണ്ഠവുമായിട്ടൊരു ബന്ധമുണ്ട്, അത് നമ്മൾ പറയാതിരുന്നൂടാ. എങ്കിലും നമുക്ക് വായുടെ മുൻഭാഗത്തെ വെച്ചുകൊണ്ട് തന്നെ പറയാൻ പറ്റും. ആ എന്ന് പതുക്കെ വാ തുറന്ന് പറയാൻ പറ്റും. കണ്ഠത്തിന് കൂടുതൽ സ്ട്രെസ് ഇല്ലെങ്കിൽ, കണ്ഠം അവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, കാരണം വായു വരുന്നു. രസന മധ്യസ്വരങ്ങളിൽ ഉ ആണ് പ്രധാനമായിട്ട് വരിക, വിവൃതമായിട്ട് ഉള്ള ഒരു ഉ. അടുത്ത രസന മൂലസ്വരങ്ങളിൽ ഊ, അത് മുഴുവനായിട്ടുള്ള ഊവാണ്. അപ്പോൾ ഊവും ഓയും രസന മൂലസ്വരങ്ങളാണ്. ഉച്ചാരണത്തിൽ വായ്ക്ക് സംഭവിക്കുന്ന ആകൃതി ഭേദങ്ങൾ പലതുമുണ്ട്. അതനുസരിച്ച് സ്വരങ്ങളെ വിവൃതം, ഓപ്പൺ, വിവൃതം എന്ന് പറഞ്ഞാൽ ഓപ്പൺ, തുറന്ന് തുറന്നുച്ചരിക്കപ്പെടുന്നു. പിന്നെ അർത്ഥവിവൃത സ്വരം, പകുതി മാത്രം തുറന്നുച്ചരിക്കുന്നു, അർത്ഥവിവൃത സ്വരം, അതായത് ഹാഫ് ഓപ്പൺ. അടുത്ത സംവൃത സ്വരം. സംവൃത സ്വരം എന്ന് പറഞ്ഞാൽ ക്ലോസ്ഡ്, കംപ്ലീറ്റ് ആയിട്ട് അടച്ചുച്ചരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്നായിട്ട് സ്വരങ്ങളെ തിരിക്കാൻ, ഇങ്ങനെയും തിരിക്കാം. ഉച്ചാരണത്തിന് നേരത്തെ നമ്മൾ നാവിൻ്റെ അവസ്ഥാഭേദം മുൻനിർത്തിയാണ് രസനോപാഗ്രസ്വരങ്ങൾ, രസനാമധ്യസ്വരങ്ങൾ, രസനാമൂലസ്വരങ്ങൾ എന്നിങ്ങനെ തിരിച്ചതെങ്കിൽ ഇവിടെ ഉച്ചാരണത്തിൽ വായ്ക്കുണ്ടാകുന്ന ആകൃതി ഭേദമനുസരിച്ച് സ്വരങ്ങളെ വിവൃതം, അർദ്ധവിവൃതസ്വരം, സംവൃതസ്വരം എന്നിങ്ങനെ തിരിക്കാം. വിവൃതം ആയാണ്. വിവൃതം എന്ന് പറഞ്ഞാൽ ഓപ്പൺ, ഓപ്പണായിട്ട് ഉച്ചരിക്കുക, ആ ഉറക്കെ ഉച്ചരിക്കുമ്പോൾ. അർദ്ധവിവൃതസ്വരം എന്ന് പറഞ്ഞാൽ എ, പകുതിയെ തുറക്കുന്നു, വായുടെ തുറക്കലെ അടിസ്ഥാനപ്പെടുത്തിയാണ്. സംവൃതസ്വരം ഇ, ഉ, ഓ, അത് വലുതായിട്ട് വായു പുറത്തു പോകാത്ത രീതിയിൽ ക്ലോസ്ഡ് ആക്കിയൊക്കെയാണ് ഉച്ചരിക്കുന്നത്. ഉച്ചാരണത്തിൽ ചുണ്ടുകൾക്കുണ്ടാകുന്ന ആകൃതി ഭേദമനുസരിച്ച് സ്വരങ്ങളെ തിരിക്കാൻ കഴിയും. അത് ഉ ഓ, അത് വലയിതമെന്ന് നമുക്ക് പറയാം വേണമെങ്കിൽ, റൗണ്ടഡ്. ഉ അത് ചുണ്ടിങ്ങനെ ഷേപ്ഡായിട്ട് വരും അല്ലേ, വലയമായിട്ട്. ഉ ഓ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ വലയിതമെന്ന് പറയാം അതിന്. ചുണ്ടുകൾക്കുണ്ടാകുന്ന ആകൃതി ഭേദമനുസരിച്ചാണ്. അവലയിതമായിട്ടുള്ളതാണ് അ ഇ എ, അ ഇ എ എന്നിവ. അപ്പോൾ ഇതാണ് ഒരു വിധത്തിലുള്ള വിഭജനം. നമുക്കറിയാം അക്ഷരമാലയിൽ എത്ര അക്ഷരങ്ങളുണ്ട് എന്നുള്ള കാര്യം പിന്നെ പലപ്പോഴും ഒരു തർക്ക വിഷയമാണ്. ഈ അടുത്ത കാലത്തും എൻ്റെ ചില സുഹൃത്തുക്കൾ തമ്മിൽ ആ വിഷയത്തിൽ സംവാദം നടന്നു. അമ്പത്തി ആറ് അക്ഷരങ്ങളുണ്ടായിരുന്നതാണ് അമ്പത്തി എട്ടുണ്ടായിരുന്നെന്ന് അമ്പത്താറുണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നു. അത് പിന്നെ അമ്പത്തി നാലാക്കി മാറ്റി എന്ന് പറയപ്പെടുന്നു. അമ്പത്തിനാലെന്ന് വിശ്വസിക്കുന്നവരിന്നുമുണ്ട്. അത് ശരിയുമാണ് ഒരർത്ഥത്തിൽ. അമ്പത്താറായിരുന്നു എന്നുള്ളതും ശരിയാണ്. പക്ഷെ അമ്പത്താറായിരുന്നപ്പോൾ കൂട്ടക്ഷരങ്ങളെ കൂടെ കൂട്ടിയിരുന്നു. അമ്പത്താറും അമ്പത്തെട്ടും ഒക്കെ ആയിരുന്നപ്പോൾ നമ്മുടെ ചില്ലക്ഷരങ്ങളെയും കൂട്ടക്ഷരങ്ങളെയും ഒക്കെ കൂട്ടിയിരുന്നു. അതിനെയെല്ലാം ഒഴിവാക്കിയപ്പോൾ അമ്പത്തിനാലായി. എന്നാലും അതിനകത്ത് വീണ്ടും നിലനിൽക്കുന്ന ചില അക്ഷരങ്ങളുണ്ട് ഈ അമ്പത്തിനാലിനകത്ത്. ഇറ് ഇറ് ഇല് ഇല് എന്നീ സ്വരങ്ങളുണ്ട്. അതിൽ ഇറ് നിന്നോട്ടെ, ഋഷഭം, ഋഷി, ഇരണം, ഋഷ്യശൃംഗൻ എന്നിങ്ങനെ ഏതാനും മൂന്നാല് പിന്നെ വാക്കുകൾക്ക് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിനെ അങ്ങനെ നിർത്തിയിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ ആവശ്യമുണ്ടോ? നിർബന്ധമില്ല. പക്ഷേ ആ വാക്കുകൾ ഉപയോഗിക്കേണ്ടി വന്നാൽ പ്രയോഗിക്കണ്ടേ, അതുകൊണ്ട് അവിടെ കിടന്നോട്ടെ. പക്ഷേ ഇറ് എന്നുള്ള ദീർഘം ആവശ്യമില്ല, അത് വേണമെങ്കിൽ ഒഴിവാക്കാം. അതുപോലെ തന്നെ ഇല് ഇല് എന്നുള്ളത് നമ്മൾ പ്രയോഗിക്കാറില്ല. അപ്പോൾ പിന്നെ അവിടെ നിലനിർത്തേണ്ട കാര്യമില്ല. സംസ്കൃതത്തിൻ്റെ ഒരു സ്വാധീനം കൊണ്ടാണ് നമ്മുടെ പിന്നെ ദ്രാവിഡ അക്ഷരമാലയ്ക്ക് ഉപരിയായിട്ടുള്ള അക്ഷരങ്ങൾ കടന്നു വന്നത്. മലയാള തനിമ തനിമ എന്ന് പറയുമ്പോൾ അതിന് തമിഴിൻ്റെ സ്വാധീനമാണ് ആദ്യം ഉണ്ടായതും. മുപ്പത്തിമൂന്ന് അക്ഷരങ്ങൾ തന്നെയാണ് നമ്മൾ ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ സംസ്കൃതത്തിൻ്റെ കടന്നുകയറ്റത്തിന് ശേഷം കൂടുതൽ അക്ഷരങ്ങൾ നമ്മുടെ സംസാര രീതിയിലൂടെ കടന്നു വന്ന് പിന്നീട് എഴുത്തച്ഛൻ്റെ കാലത്ത് അക്ഷരം മാല ചിട്ടപ്പെടുത്തിയപ്പോൾ അവയ്ക്കും കൂടെ സ്ഥാനം കൊടുത്തു. അതിനു മുമ്പേ തന്നെ പന്ത്രണ്ടാം ശതകത്തിൽ അതിനു മുൻപേ തന്നെ ഇവിടെ നല്ല മലയാളം നിലവിലിരുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമുക്ക് ശ്രേഷ്ഠ ഭാഷ പദവിയൊക്കെ കിട്ടിയത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, ഈ അക്ഷരമാലയിൽ അമ്പത്തിനാലെന്നുള്ളത് അമ്പത്തി ഒന്നാക്കി മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ. ഇല് ഇല് ഒക്കെ ഒഴിവാക്കി, ഇറ് ഇറ് എന്നുള്ളിടത്ത് ദീർഘം ഇറ് ഒഴിവാക്കി. പിന്നെ നാ എഴുതുന്നതിന് വേണ്ടിയിട്ട് ഇടതുവശത്ത് ചുഴിപ്പോട് കൂടിയ ഒരു ലിപി ഉണ്ടായിരുന്നു, അതൊഴിവാക്കി. അപ്പോൾ അൻപത്തി ഒന്നായി. അമ്പത്തി ഒന്നായെങ്കിലും അവിടെയും ഇനിയും ചില പ്രശ്നങ്ങൾ ബാക്കി കിടക്കുകയാണ്. നിങ്ങൾക്കറിയാം, സ്വരങ്ങളിൽ ഏറ്റവും അവസാനം അം ആ എന്ന് രണ്ട് അക്ഷരങ്ങളുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, അം ആ. ആ അം ആ എന്ന് പറയുന്ന രണ്ടും അനുസ്വാരവും വിസർഗവുമാണ്, അത് അക്ഷരങ്ങളല്ല. മരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസാനം കിടക്കുന്ന അം, അത് അക്ഷരമാക്കി എഴുതേണ്ട കാര്യമില്ല. ആ ദുഃഖം, പിന്നെ അല്ലാതെയുള്ള അപൂർവം സന്ദർഭങ്ങളിൽ മാത്രമേ ആ വിസർഗം നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതും ഒഴിവാക്കാവുന്നതാണ്, അത് അക്ഷരമല്ല. അപ്പോൾ വീണ്ടും എണ്ണം കുറയും. ഈ അമ്പത്തി എന്നുള്ളത് നാൽപ്പത്തിയേഴോ നാൽപ്പത്തൊമ്പതോ അമ്പതോ ഒക്കെ ആയിട്ട് മാറാം. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി അമ്പത്തൊന്ന് അക്ഷരാളി കലിതനിളിതയെ വേദമാകുന്ന ശാഖി കൊമ്പത്തൻപോട് പൂക്കും കുസുമതീരെന്തുന്ന പൊന്നിൻ കുഴമ്പേ എന്നിങ്ങനെയൊക്കെ ഉള്ള സ്തുതികളിൽ നിന്ന് അമ്പത്തൊന്നെന്നുള്ളത് പൊതുവിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ അക്ഷരമാലയിൽ ആ അമ്മും ആയുമൊക്കെ അങ്ങനെ കിടക്കുകയാണ്. കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ പിന്നെ അവർക്കൊരു അപരിചിതത്വം വരാതിരിക്കാൻ വേണ്ടി അത് പഠിപ്പിക്കാമെന്നേ ഉള്ളൂ. ഓക്കെ. പിന്നെ ഈ വ്യഞ്ജനങ്ങൾ ഉച്ചരിക്കുന്നത് ക എന്ന് പറയുന്നതിൽ എത്ര വർണ്ണമുണ്ടെന്ന് ചോദിച്ചാൽ രണ്ട് വർണ്ണമുണ്ട്, ക്ക് ആ. യഥാർത്ഥത്തിൽ നമ്മൾ അക്ഷരങ്ങളാണ് ഉപയോഗിക്കുന്നത്, ലെറ്റേഴ്സ് അല്ല, വർണ്ണങ്ങളല്ല. ഇംഗ്ലീഷിലൊക്കെ വർണ്ണങ്ങളാണ്. നാമം, കർത്താവ്, കർമ്മം, ക്രിയ, ഇങ്ങനെയുള്ള വാക്യഘടന എവിടെയാണ് കാണുന്നത്? ഏ The cat caught rat. കർത്താവ്, കർമ്മം, ക്രിയ. കർത്താവ്, ക്രിയ, കർമ്മം. കർത്താവ്, ക്രിയ, കർമ്മം ഇംഗ്ലീഷ് രീതിയാണ്. അപ്പോൾ അവിടെ വാക്യഘടനയിൽ മലയാളവും ഇംഗ്ലീഷും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഉച്ചാരണത്തിൻ്റെ കാര്യത്തിൽ എലിഫൻറ്റ് എന്ന് ഇംഗ്ലീഷിലുള്ള ഒരു വാക്കിന് സ്പെല്ലിംഗ് കൊടുത്തിരിക്കുന്നത് E L E P H A N D എന്നാണ്. E L E P H A N D. E ആണ്. എലിഫൻ്റ് എന്ന് നമ്മൾ പറയാറില്ല. എലിഫൻ്റ് എന്ന് പറയുന്നതിന് പകരം എലിഫൻ്റ് എന്ന് എ ആണ് ഉച്ചരിക്കുന്നത്. അതെന്തൊരു കഷ്ടമാണ്! അതാണ് ഇംഗ്ലീഷിൻ്റെ പ്രത്യേകത. എലിഫൻറ്റ് എഴുതുന്നത് ഒരു രീതിയിൽ, ഉച്ചരിക്കുന്നത് വേറെ രീതിയിൽ. മലയാളത്തിൽ അങ്ങനെയല്ല. എ ഇപ്പം അമ്മ എന്ന പദം അമ്മ എന്ന് തന്നെ എഴുതും, അമ്മ എന്ന് തന്നെ. അച്ഛൻ അച്ഛൻ എന്ന് പറയും. അപൂർവമായിട്ട് മാത്രമേ ഗണപതി, ഇല, ഇല തുടങ്ങിയിട്ടുള്ള അപൂർവം ചില പദങ്ങൾ മാത്രമേ എക്സെപ്ഷൻസ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അതുപോലെ തന്നെ എഴുതുന്നത് അതുപോലെ തന്നെ ഉച്ചരിക്കുന്നു. അക്ഷരോച്ചാരക ഭാഷ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ജീവൽ ഭാഷയാണ്. സമൂഹത്തിൽ നിലനിന്ന് ആൾക്കാർ ഉപയോഗിച്ചുപയോഗിച്ച് ആദാന പ്രദാനങ്ങൾ മറ്റ് ഭാഷകളിൽ നിന്ന് പദങ്ങൾ സ്വീകരിച്ചും അങ്ങോട്ട് പദങ്ങൾ കൊടുത്തും വളർന്നുകൊണ്ടിരിക്കുന്ന ഭാഷയാണ്, ജീവൽ ഭാഷയാണ്, അക്ഷരോച്ചാരക ഭാഷയാണ് മലയാളം എന്നുള്ളത് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വ്യഞ്ജനത്തിൽ വ്യഞ്ജനത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഈ കായും ചായും ഏതായാലും ഖരം, അധിഖരം, മൃദു, ഘോഷം, അനുനാസികം എന്നിങ്ങനെയാണല്ലോ പോകുന്നത്. ക, ഇഖ, ഗ, ഇഖ, ങ. അതിൽ ക അടുത്ത രണ്ടാമത് കിടക്കുന്ന അധിഖരമാകുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കായോടൊപ്പം ഹ കൂടി ചേർത്ത് ഉച്ചരിക്കുമ്പോഴാണ്. ഹ, ഹകാരം എന്ന് പറയുന്നത് ഘോഷിയാണ്, ഘോഷമല്ല ഘോഷി. അപ്പോൾ ഘോഷിയായ ഹകാരം ഹ ഹ ഹ ഹ എന്ന് പറയുന്ന ആ ഹ, ആ ഹ കൂടി ചേർത്താണ് ഖര ഉച്ചരിക്കേണ്ടത്. അപ്പോഴാണ് അധികരം ഉണ്ടാകുക. ഖ, ആ ഖായോടുകൂടി വീണ്ടും ഹ ചേർത്ത് ഉച്ചരിക്കുമ്പോൾ അടുത്ത അക്ഷരമായിട്ടുള്ള ഗ ഉണ്ടാകുന്നു. ഗായോടുകൂടി വീണ്ടും ഹ ചേർത്ത് ഉച്ചരിക്കുമ്പോൾ എന്തുണ്ടാകുന്നു? ങ ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ മഹാപ്രാണീകരണം സംഭവിച്ചാണ് ആ ഒരു മാറ്റം ഉണ്ടാകുന്നത്, വ്യഞ്ജനങ്ങൾ രൂപപ്പെടുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നാസാരന്ധ്രത്തിലൂടെ വായു പ്രവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ധ്വനികളാണ് ഏറ്റവും അവസാനത്തെ ഇതിൽ വരുന്നത്, മഞ്ഞളനമയിൽ വരുന്നത്. അതുകൊണ്ട് അവയെ അനുനാസികങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണങ്ങൾ ഭാഷാശാസ്ത്രജ്ഞന്മാർ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്തില്ല ചെയ്യുന്നില്ല. അപ്പോൾ സാമാന്യമായിട്ടുള്ള വിവരങ്ങളാണ് ആ ഭാഷയുടെ ഉപയോഗത്തെയും അക്ഷരങ്ങളുടെ സവിശേഷതകളെയും കുറിച്ച് നമ്മളൊന്ന് സൂചിപ്പിച്ച് വെച്ചത്. ഇന്നത്തേക്ക് നമുക്ക് മതിയാക്കാം. അപ്പോൾ ഭാഷാപരമായിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളും ഒപ്പം വിഭക്തിബോധങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിശദാംശങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു അവസരത്തിൽ കാണാം. Thank you.